അച്ഛേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേറെ ഒന്നുമല്ല.
എന്താണ്?
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു അല്ലേ, ന്യൂസിലൻഡിലെത്തി.
ആ ഓക്കെ. ആ New Zealand വിസ കിട്ടി.
ആ ഓക്കെ, ന്യൂസിലാൻഡിൽ എത്തുന്നതിന് മുമ്പ് നമുക്ക് വിസ കിട്ടുമല്ലോ.
ആ ഓക്കെ.
അപ്പോൾ എനിക്ക് നാട്ടിൽ ആദ്യം ഞാൻ വിസ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യം ഞാൻ പറയണത് അച്ഛനോടാണ്, അതായത് വിസ വന്നു എന്നുള്ളത്.
ആ ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു മെയിലിലേക്ക് അയച്ചു തന്നു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ
അന്നേരം ഞാൻ മെയിലിൽ അയച്ചു തന്നു. അന്ന് അച്ഛൻ ഡ്യൂട്ടിയിലാണ് നാട്ടിൽ.
ആ ഓക്കെ. ആ ഓക്കെ.
അപ്പൊ ഞാൻ അയച്ചു തന്ന സമയത്ത് അച്ഛൻ എന്തൊക്കെ നോക്കിയത്?
ഞാനതില് ഞാൻ നോക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, തുറന്നിട്ടുണ്ടാവണമല്ലോ.
അല്ല, ഞാൻ നോക്കി ആദ്യമായിട്ട് ന്യൂസിലാൻഡ് വിസ കാണുന്നതാണ്. ഞാൻ നോക്കിയപ്പോൾ
അപ്പൊ അതെങ്ങനെ ഇരുന്നേ ഈ New Zealand വിസ?
അത് ഇ വിസയാണ് സാധാരണ.
ഓക്കെ
ഇ വിസ എന്ന് വെച്ചാൽ മെയിലിൽ നമ്മുടെ ഒരു മെയിൽ വരുന്ന പോലെ ഉള്ളൂ, ഒരു പേപ്പറിൽ പേപ്പർ വിസയാണ്.
ഓക്കെ, അതൊരു പേപ്പർ വിസയാണ്.
പിന്നെ
പണ്ടൊക്കെ ഇങ്ങനെ പാസ്പോർട്ട് അടിച്ച് അതിൽ സ്റ്റാമ്പ് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
അതൊന്നുമില്ല.
അപ്പൊ ഈ വിസയാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഈ വിസയിൽ നമ്മൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിസ വന്നപ്പോൾ ഞാൻ ഇത്രയും നോക്കിയുള്ളൂ. എൻ്റെ പേര് ശരിയാണോ നോക്കി, പാസ്പോർട്ടിന്റെ നമ്പർ നോക്കി, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കി.
ഓക്കെ. ആ
വേറെ ഒന്നും ഞാൻ നോക്കിയില്ല. സത്യം പറഞ്ഞാൽ അതിന്റെ താഴേക്ക് കുറച്ചുണ്ടായിരുന്നു, പക്ഷെ ഞാനൊന്നും വായിച്ചു നോക്കിയില്ല.
ആ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നല്ലോ. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് വറീഡേ അല്ല. പിന്നെ ഇവിടെ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞു. പിന്നെ നമ്മളത് കഴിഞ്ഞ് ക്യാപ്പ് ചെയ്യുന്നു, പിന്നെ ജോലിക്ക് കയറുന്നു, ഈവൻ ജോലിയുടെ വർക്ക് വിസ കിട്ടുന്നു. അപ്പോഴും നമ്മൾ പേര് മാത്രം നോക്കുന്നു, പാസ്പോർട്ട് നമ്പർ നോക്കുന്നു, എല്ലാം നോക്കുന്നു, താഴേക്ക് അധികം വായിക്കുന്നില്ല. അപ്പൊ ഈ വിസയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ബോക്സ് കാണും, പിന്നെ കുറച്ച് താഴേക്ക് കുറച്ച് എഴുതിയിട്ടുണ്ടാവും.
എഴുതിയിട്ടുണ്ടാകുമ്പോ അതിനകത്ത് പാസ്പോർട്ട് നമ്പറും പേരും ഡേറ്റ് ഓഫ് ബർത്തും അല്ലേ മെയിനായിട്ട് അതാ ഉള്ളത്.
അപ്പൊ അത് അതൊക്കെയാണ്, അതാണ് മെയിൻ ചെക്ക് ചെയ്യേണ്ടത്.
പിന്നെ എന്താണ് വിസിറ്റിംഗ് വിസ എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ടാവും അല്ലേ?
വിസിറ്റർ വിസ അല്ലെങ്കിൽ accredited employer work visa എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും.
visitor work visa. ആ ഓക്കെ, ഇതാണ്.
അപ്പം എന്താ ഞാനിപ്പോ ഇത് പറയാനുള്ള കാരണം എന്നാണെന്നറിയോ?
എന്താണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വിസ നോക്കി അത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പം ശ്രദ്ധിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ പറയുന്നത്.
ആ അതിനാ എന്തെങ്കിലും സംഭവം ഉണ്ടായോ?
സംഭവം ഉണ്ടാവണയല്ല, സംഭവം ഉണ്ടായോന്ന് വെച്ചാൽ ഉണ്ടായി, വേറെ ഒന്നുമല്ല.
ഉം. ആ
ഇപ്പൊ ഒരു കുട്ടിക്ക്, ആ കുട്ടി നാട്ടിൽ നിന്ന് കയറി വന്നു.
ആ
വന്നപ്പോൾ നമുക്ക് ആദ്യമേ ഇനിഷ്യലി കിട്ടുന്നത് വിസിറ്റർ വിസയാണ്.
ആ
അപ്പൊ സാധാരണഗതിയിൽ വിസിറ്റർ വിസ, അപ്പൊ നമ്മൾക്കൊരു ഏകദേശ ധാരണ എന്ന് പറയണത്, ഒന്ന് നമുക്ക് 6 മന്ത് വിസിറ്റർ വിസയുണ്ട്, പിന്നെ 9 മന്ത് വിസിറ്റർ വിസയുണ്ട്. അപ്പൊ ആള് നാട്ടിൽ നിന്ന് ഏജൻസി എല്ലാം കറക്റ്റായിട്ട് കയറി വന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ വിസിറ്റർ വിസയിൽ വന്നിട്ട് നമുക്ക് വൺസ് ക്യാപ്പിന് നമ്മൾ ജോയിൻ ചെയ്ത് പഠിത്തമൊക്കെ കഴിഞ്ഞ് നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മളത് വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പം ഈ ആളും സെയിം അതുപോലെയൊക്കെ തന്നെ വന്ന് ക്യാപ്പ് കഴിഞ്ഞു, രജിസ്ട്രേഷൻ കിട്ടി. ആ കിട്ടുന്ന സമയത്ത് ജോലിക്ക്, അപ്പൊ ഇപ്പൊ ഇവിടെ ഒരു സമയത്ത് ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ജോലിക്ക് ഒത്തിരി അപേക്ഷിച്ചുകൊണ്ടിരുന്നു, കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഒരു ജോലി കിട്ടി. അപ്പൊ ഈ വർക്ക് വിസ ഇടാൻ നേരത്ത് ആൾക്കിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ഇടാൻ പറ്റാതെ വന്നപ്പം അവള് ഒത്തിരി വിഷമിച്ചു. അപ്പൊ എന്താണ് കാരണം എന്ന് അറിയുന്നില്ല. അപ്പം പേയ്മെന്റ് നടക്കുന്നില്ല.
എന്ത് പേയ്മെന്റ് കഴിഞ്ഞപ്പോൾ അത് പേയ്മെന്റ് സക്സസ് ആവുന്നില്ല.
അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇമിഗ്രേഷനുമായിട്ട് സംസാരിക്കുകയും അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ വിസിറ്റർ വിസയുടെ കാലാവധി തീർന്നിരുന്നു.
ആ ടൈമിൽ വിസിറ്റർ വിസയുടെ കാലാവധി തീർന്നിരുന്നു.
അതായത് 6 മാസം എന്നായിരുന്നു ആള് മനസ്സിൽ വിചാരിച്ചിരുന്നത്. പക്ഷെ അത് 6 മാസം ഉണ്ടായിരുന്നില്ല. ശരിക്കും 4 മാസത്തെ വിസിറ്റർ വിസയാണ് ആ കുട്ടിക്ക് കിട്ടിയിരുന്നത്. അപ്പൊ കൂടെയുള്ള എല്ലാവർക്കും 6 മാസം ഉണ്ടായിരുന്നു.
കിട്ടിയിരുന്നത്
പക്ഷെ എന്തോ ബൈ മിസ്റ്റേക്ക് ആയിരിക്കണം, എന്താണെന്ന് അറിയില്ല. പക്ഷെ അത് ഇമിഗ്രേഷനെ അറിയത്തുള്ളൂ. അപ്പൊ ആ 4 മാസത്തെ വിസിറ്റർ വിസയിൽ ആള് കുറച്ച് കൂടുതൽ നിന്നു ഇവിടെ. അപ്പൊ അങ്ങനെ നിന്നതുകൊണ്ട് ഇവർ അന്ന് തന്നെ ഇവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞു.
ഡിപ്പോർട്ട് ചെയ്ത് വിട്ടു.
ഓക്കെ, അപ്പൊ അന്ന് തന്നെ തിരിച്ചു പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് പാനിക്കാവും, ആരായാലും പാനിക്കായി പോകും.
ആ കുട്ടി 5-ഓ 6-ഓ മാസം എന്തോ ആയി വന്നിട്ടല്ലേ, ജോലിയില്ലാതെ നിന്ന്.
അപ്പൊ ഇവിടെ വന്നു, ഇവിടെ ജോലിയില്ലാതെ കുറച്ച് നാൾ നിന്നു. അപ്പൊ ഒരുപാട് ക്യാഷിനൊക്കെ ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ New Zealand ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിന്റെ കാര്യത്തിൽ New Zealand ഗവൺമെന്റ് മാത്രമല്ല ബാക്കി എല്ലാ ഗവൺമെന്റും വളരെ സ്ട്രിക്റ്റ് ആണ്.
ഇല്ല.
അപ്പൊ അന്ന് തന്നെ തിരിച്ചു പോകേണ്ടതായിട്ട് വന്നു. ആള് നാട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പം അത്രയും നാള് നമുക്ക് വേറൊരു ഈവൻ രജിസ്ട്രേഷൻ കിട്ടി എന്നുള്ള ഒരു സമാധാനം മാത്രമാണുള്ളത്. ഇതിപ്പോ ഞാൻ പറയാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോ ഒരു വിസ വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ വിസ വെച്ച് കമ്പയർ ചെയ്യാതെ നമ്മളുടെ വിസ ശരിക്കും നമ്മൾ നോക്കുക.
ആ ഓക്കെ.
ഇപ്പൊ എനിക്ക് കിട്ടിയ രീതിയിലായിരിക്കില്ല ചിലപ്പോൾ അച്ചയ്ക്ക് വരിക. അപ്പൊ ചിലപ്പം ചിലവർക്ക് 4 മാസമാവാം, ചിലവർക്ക് 3 മാസമാവാം, ചിലവർക്ക് 6 മാസമാവാം, ചിലപ്പം 9 മാസമാവാം. ഈവൻ പേരൻസിനെ കൊണ്ടുവരുമ്പോൾ ചിലവർക്ക് സിംഗിൾ എൻട്രി 9 months ഒക്കെ വരാറുണ്ട്. അപ്പൊ ചിലവർക്ക് അത് 6 month ആയിട്ട് വരാറുണ്ട്. പറയാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ന്യൂസിലൻഡിലേക്കോ അല്ലെങ്കിൽ ഏത് കൺട്രിയായും ആയിക്കോട്ടെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ആദ്യത്തെ ഈ വിസ ആയിരിക്കും. അപ്പൊ ഈ വിസയിൽ നമ്മുടെ പാസ്പോർട്ടും വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക, അതിന്റെ കാലാവധി നോക്കുക, ഏത് ഡേറ്റിനുള്ളിൽ ഇങ്ങോട്ട് ട്രാവൽ ചെയ്യണം, അതുപോലെ തന്നെ എന്നാണ് നിങ്ങളുടെ വിസ എക്സ്പയർ ആവുന്നതെന്ന് നോക്കുക. അപ്പൊ നമ്മൾക്കിപ്പോൾ വിസ എക്സ്പയർ ആയെന്ന് വെച്ച് നമ്മളിവിടെ പാനിക് ആവേണ്ട കാര്യമില്ല. നമുക്ക് വിസ എക്സ്റ്റൻഷൻ ഇടാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ നമ്മളുടെ വിസ തീരുന്നതിന് മുമ്പേ നമ്മൾ എക്സ്റ്റൻഷന് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക.
ജസ്റ്റ് ഒരു ഫീസ് അടച്ച് ചെയ്താൽ മതി.
ഓക്കെ, അപ്പൊ അത് വളരെ എളുപ്പമാണ്. പക്ഷെ നമ്മൾ മനുഷ്യരാണ്, നമ്മൾക്ക് മറവികളുണ്ടാവും, സ്വാഭാവികമാണ്. അപ്പം അത് ചിലപ്പോൾ ഓർത്ത് വെക്കണമെന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് നമ്മുടെ വിസ എടുത്ത് നോക്കുള്ളൂ. ഈവൻ ഞങ്ങളിപ്പം വന്നിട്ടാണെങ്കിലും ഈ പറഞ്ഞ പോലെ എനിക്ക് വിസിറ്റർ വിസ കിട്ടി, ഞാൻ നോക്കിയില്ല, പിന്നെ വർക്ക് വിസ കിട്ടി നോക്കിയില്ല. മെയിനായിട്ട് ആ പേരും കാര്യങ്ങളും നോക്കുന്നു. നമ്മളിവിടെ വന്നു, ഇനിയിപ്പോ ഇതിന്റെ ആവശ്യമില്ല, കുഴപ്പമില്ല, ഞാൻ സേഫ് സോണിൽ എത്തി എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പം ഇങ്ങനെ ഒരു വിഷമോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വേറെ ആർക്കും വരരുത് എന്ന് ഒന്ന് ഞങ്ങളിപ്പം ഇത് പറയുന്നത്.
ഓർത്തിട്ടാണ് നമ്മൾ ഈ പറയുന്നത് കേട്ടോ.
വേറെ ഒന്നും കണ്ടല്ല, ആരെയും ഹേർട്ട് ചെയ്യാനോ ഒന്നുമല്ല. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ വിസ നോക്കുക, വിസ കണ്ടീഷൻസ് നോക്കുക, അതുപോലെ തന്നെ ട്രാവൽ ഡേറ്റ് നോക്കുക, എല്ലാം എക്സ്പയർ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിസ നിങ്ങൾക്ക് കറക്റ്റ് വിസ തന്നെയാണോ കിട്ടിയിരിക്കണേന്നുള്ളതും നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആർക്കും ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഈ വീഡിയോ ഉപകാരപ്പെട്ടതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ thank you for watching.